ഇംഗ്ലണ്ടിലെ മോട്ടോർവേകളിലും പ്രധാന റോഡുകളിലും സ്ഥാപിച്ചിട്ടുള്ള സ്പീഡ് ക്യാമറകളിലെ സാങ്കേതിക തകരാർ മൂലം ആയിരക്കണക്കിന് ഡ്രൈവർമാർക്ക് അന്യായമായി പിഴ ചുമത്തിയതായി കണ്ടെത്തൽ. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തെറ്റായി പിഴ ചുമത്തപ്പെട്ടവർക്ക് തുക തിരികെ നൽകാനും ലൈസൻസിലെ പെനാൽറ്റി പോയിന്റുകൾ നീക്കം ചെയ്യാനും സർക്കാർ ഉത്തരവിട്ടു. നാഷണൽ ഹൈവേസ് നടത്തിയ പരിശോധനയിലാണ് വേരിയബിൾ സ്പീഡ് ക്യാമറകളുടെ പ്രവർത്തനത്തിൽ ഗുരുതരമായ പിഴവ് കണ്ടെത്തിയത്. മുൻകരുതൽ നടപടിയുടെ ഭാഗമായി മുപ്പത്തി ആറായിരത്തോളം ഡ്രൈവർമാരുടെ സ്പീഡ് അവയർനെസ് ക്ലാസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. തെറ്റായ പിഴകൾ ഒഴിവാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ക്യാമറ ദൃശ്യങ്ങൾ നേരിട്ട് പരിശോധിക്കാനുള്ള അധിക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും ആർക്കും അന്യായമായി ശിക്ഷ ലഭിക്കില്ലെന്നും ഗതാഗത മന്ത്രി സൈമൺ ലൈറ്റ്വുഡ് പാർലമെന്റിൽ ഉറപ്പു നൽകി. എന്നാൽ പൂർണ്ണമായ പരിഹാരം എപ്പോൾ ഉണ്ടാകുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. News desk, Magnavision.